BSF മുഖാന്തരം സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് മിനിമം +2 ഉള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപേക്ഷിക്കാൻ ഇനിയും ബാക്കിയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. BSF മുഖാന്തരം നിരവധി പോസ്റ്റുകളിലേക്ക്, അതായത് നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് വെച്ചിട്ട് ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 9/6/2024 അപേക്ഷ തുടങ്ങിയത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. 8/7/2024 അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളായിരിക്കും ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയി ആഴത്തിൽ അറിയാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് ഈ വീഡിയോ മതി. അപ്പോൾ അപേക്ഷിച്ചതിന് ശേഷം കൂടുതൽ അറിയാനായിട്ട് പരീക്ഷാ പാറ്റേണും ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ മുൻപ് ചെയ്ത വീഡിയോ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ താഴെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ detail advertisement for direct recruitment of assistant sub inspector, അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫർ, അതുപോലെ കോമ്പാക്ട് സ്റ്റെനോഗ്രാഫർ ഉണ്ട്. പിന്നെ and head constable ministerial compact ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പിന്നെ വാറന്റ് ഓഫീസർ പോസ്റ്റും ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഹവിൽദാർ പോസ്റ്റും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആസാം റൈഫിൾസിലേക്കുള്ളതാണെന്നും കൂടി ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് 8/7/2024 അപേക്ഷിക്കേണ്ട ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേറ്റ് ഏകദേശം അടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേ സ്കെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ASIക്കും സ്റ്റെനോഗ്രാഫറിനും ലഭിക്കുന്ന പേ സ്കെയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ASIക്ക് ഏകദേശം 92,300 രൂപ വരെയും അതുപോലെ നമ്മുടെ ഹെഡ് കോൺസ്റ്റബിളിന് 81,100 രൂപ വരെയും ശമ്പളം ലഭിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മറ്റൊരു കാര്യം കാണാൻ സാധിക്കുന്നതാണ്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ASIയിലേക്കുള്ള വേക്കൻസി ഡിസ്ട്രിബ്യൂഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ ഫോഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ജെൻഡർ, പിന്നെ കാറ്റഗറി, വേക്കൻസി എങ്ങനെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ PDF കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മുമ്പ് ചെയ്ത വീഡിയോ കണ്ടാലും മതി. രണ്ട് വഴി മുഖാന്തരവും നിങ്ങൾക്ക് കൂടുതലായിട്ട് ആഴത്തിൽ അറിയാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസിലൂടെ നമുക്ക് കടക്കാം. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട മറ്റുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 18 വയസ്സ് മുതൽ ഏകദേശം 25 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികളാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. 18 to 25 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 5 വർഷത്തെ ഇളവ് SC STക്കും 3 വർഷത്തെ ഇളവ് OBC ഉദ്യോഗാർത്ഥികൾക്കും നൽകപ്പെടുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. യൂണിഫോം പോസ്റ്റാണ്.
നല്ലൊരു അവസരവും കൂടിയാണിതെന്ന് ശ്രദ്ധിക്കുക. അതിന് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ candidate must have passed intermediate or senior secondary school certificate, 10+2 examination from recognised board or university അല്ലെങ്കിൽ ഇക്വാലൻറ്റ്. മിനിമം നിങ്ങൾക്ക് +2 മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. +2 ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് +2 മാത്രം മതി. പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്. സ്കിൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ സെലക്ഷനൊക്കെ നമുക്ക് മുന്നോട്ടേക്ക് പറയാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് പറയുന്നുണ്ട്. BSFൻ്റെ സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞതുപോലെ താഴെ ഡിസ്ക്രിപ്ഷനിൽ BSFൻ്റെ വെബ്സൈറ്റ്, അപേക്ഷിക്കാനുള്ള സൈറ്റും അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 8/7/2024 അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അത് SC ST female ഉദ്യോഗാർത്ഥികൾ അടയ്ക്കേണ്ട. പക്ഷേ അവർക്ക് ചെറിയൊരു എമൗണ്ട് ഫീസ് അടക്കേണ്ടതുപോലെ ചെറിയൊരു എമൗണ്ട് അവിടെ കാണിക്കും അടക്കാനായിട്ട്. അത് അടക്കണം. അത് അപേക്ഷാ ഫീസല്ല, പ്രോസസ്സിംഗ് ചാർജ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് അടക്കേണ്ടതായിട്ടുണ്ടാവും. അത് ഈ 100 രൂപ അടക്കുന്നവരും അത് അടക്കേണ്ടതായിട്ടുണ്ട്. അത് 50 രൂപയ്ക്ക് എന്തോ താഴെയായിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 49 രൂപ അങ്ങനെ എന്തോ ആണ് അത് പ്രോസസ്സിംഗ് ചാർജായിട്ട് വരുന്നത്. അപ്പോൾ അത് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കുമ്പോൾ അത് അടക്കുക. Application fee, recruitment processing charge രണ്ടും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതെല്ലാവരും അടക്കണം. SC STക്ക് ഇളവില്ല അതിൽ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അത് എല്ലാവരും അടക്കേണ്ട ആവശ്യമില്ല. SC ST female ഒഴികെ എല്ലാ ഉദ്യോഗാർത്ഥികളും 100 രൂപ അപേക്ഷാ ഫീസ് അടക്കണം. അതിന് പുറമെ എന്തെങ്കിലും പ്രോസസ്സിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് കാണിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ സെൻറ്റർ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമുക്ക് വരുന്നത് തിരുവനന്തപുരമാണ് സെൻറ്റർ വരുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ്, അതിൻ്റെ സെൻറ്റർ വരുന്നത് തിരുവനന്തപുരമാണ്. ഇവിടെ കാണാൻ സാധിക്കും ഗ്രൂപ്പ് സെൻറ്റർ CRPF Pallippuram Thiruvananthapuram Kerala. അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാ ഘട്ടങ്ങളും അവിടെ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ സെലക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യഘട്ടം ഫിസിക്കൽ ടെസ്റ്റ്, രണ്ടാം ഘട്ടം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ, മൂന്നാമത്തെ ഘട്ടം skill test, document verification, medical examination. ഇത് മൂന്നും ഒരുമിച്ച് നടത്താനും പിന്നെ മെഡിക്കൽ ടെസ്റ്റ് സെപ്പറേറ്റ് നടത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കുക. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. മൂന്ന് ഘട്ടത്തിൽ ഇതിൻ്റെ സെലക്ഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഇനി ആദ്യമുള്ള ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്ന ഹൈറ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ഉയരം വേണം. 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 82 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സ്, അതായത് ST വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാരാണെങ്കിൽ 162.5 സെൻറ്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ അവർക്ക് 76 സെൻറ്റിമീറ്റർ ചെസ്റ്റും ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 81 സെൻറ്റിമീറ്റർ ആക്കാനും സാധിച്ചിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി വനിതകൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് 155 സെൻറ്റിമീറ്റർ ആണ്. ST ആകുന്ന സമയത്ത് STയിൽ വരുന്ന വനിതകളാകുമ്പോൾ 150 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പുരുഷന്മാർക്ക് ആദ്യം വരുന്ന ഫിസിക്കൽ ടെസ്റ്റിലുള്ളത് 1600 മീറ്റർ ഓട്ടം 6.5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടുക എന്നുള്ളതാണ്. അതുപോലെ വനിതകൾക്ക് 800 മീറ്റർ ഓട്ടം 4 മിനിറ്റും 45 സെക്കൻഡും ഈ ഒരു ടൈമിങ്ങിൻ്റെ ഉള്ളിൽ കവർ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് വനിതകൾക്ക് വരുന്നത്. പിന്നെ ഫേസ് 2-ലാണ് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ വരുന്നത്. അതിൻ്റെ സിലബസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് ഓർ ഹിന്ദി ഓപ്ഷണലാണ്. General intelligence, numerical aptitude, clerical aptitude, computer knowledge, ഇത്രയധികം ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ ഉണ്ടാകുക. 20 ക്വസ്റ്റ്യന് 20 മാർക്ക് എന്നുള്ള നിലയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ചിട്ടാണ് നൽകപ്പെടുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആദ്യത്തെ ഘട്ട ഫിസിക്കൽ കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ രണ്ടാമത്തെ ഘട്ട എക്സാമിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിന് മുൻപ് ഇതിൻ്റെ വീഡിയോനെ കുറിച്ച് ഇതിനെക്കുറിച്ചിട്ട് എക്സാമിനെ കുറിച്ചിട്ട് മുൻപ് ചെയ്ത വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും കാര്യങ്ങളും 13-ാമത്തെ പേജ് മുതൽ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. പിന്നെ ഇതിൻ്റെ സ്കിൽ ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സ്കിൽ ടെസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Skill test, document verification, medical test. അടുത്ത സ്റ്റേജിലേക്ക് വരുമ്പോൾ നിങ്ങൾ അതാണ് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത്. ASI steno, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ. ASIക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റെനോഗ്രാഫിയിലുള്ള നോളജാണ്. ഡിറ്റേഷൻ 10 മിനിറ്റ്സ് 80 വേർഡ് പെർ മിനിറ്റിൽ, അതുപോലെ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ പോസ്റ്റിലേക്കുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും English typing minimum speed of 35 word per മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ല ഹിന്ദി 30 വേർഡ് പെർ മിനിറ്റിൽ കമ്പ്യൂട്ടർ ചെയ്താലും മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്കിൽ ടെസ്റ്റ് ആയിട്ട് പറയുന്നത്. സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടലും. ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. കേരളത്തിലാണ് ഇതിൻ്റെ സെലക്ഷനൊക്കെ വരുന്നത്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെയും അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കുറച്ച് സമയം അതിനു വേണ്ടി ഇരിക്കേണ്ടി വരും ഫോണിലൂടെ അപേക്ഷിക്കുമ്പോൾ. എന്നിരുന്നാലും നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെയും അപേക്ഷിക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.